നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Karyam Nissaram എന്ന ഒറ്റ സീരിയൽ മതി മോഹനകൃഷ്ണൻ എന്ന ആദർശവാനായ വില്ലേജ് ഓഫീസറെ പ്രേക്ഷകർ ഓർക്കാൻ. ആ സീരിയലിലൂടെയാണ് Aneesh ravi ഏറെയും ശ്രദ്ധിക്കപ്പെട്ടത്. തമിഴകത്തും മലയാളത്തിലും ശ്രദ്ധേയനായ താരം മരണത്തെ മുന്നിൽ കണ്ട നിമിഷങ്ങളെക്കുറിച്ച് വെളിപ്പെടുത്തിയതാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. അവതാരകനായും സീരിയലിലെ നായകനായും ഒക്കെ പ്രേക്ഷകർക്ക് സുപരിചിതനായ താരമാണ് Aneesh ravi. Karyam Nissaram എന്ന സീരിയലിലെ കർക്കശക്കാരനും ആദർശവാനുമായ വില്ലേജ് ഓഫീസർ മോഹനകൃഷ്ണന്റെ കഥാപാത്രം ഓർത്താൽ മതി പ്രേക്ഷകർക്ക് അനീഷ് രവിയെ മനസ്സിലാക്കാൻ. സാധാരണ സീരിയലിൽ നിന്നും വേറിട്ട പ്രമേയവും അവതരണവുമായിരുന്നു Karyam Nissaram പ്രേക്ഷകർ ഏറ്റെടുക്കാൻ കാരണം. സീരിയൽ രംഗത്ത് പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതമായ ശബ്ദത്തിന് ഉടമ കൂടിയാണ് Aneesh ravi. ഒരു സമയത്ത് അവതരണ രംഗത്തെ സജീവ സാന്നിധ്യമായിരുന്നു താരം. ചിറയിൻകീഴിലെ മഞ്ചാടിമൂട് എന്ന സ്ഥലത്താണ് താരത്തിന്റെ വീട്. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ കലാപ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു അനീഷ്. ബലിക്കാക്കകൾ എന്ന ഹ്രസ്വചിത്രത്തിലൂടെയാണ് താരം വെള്ളിത്തിരയിലേക്ക് കടന്നു വന്നത്. പിന്നീട് ദൂരദർശനിൽ സംപ്രേഷണം ചെയ്ത മോഹനം എന്ന സീരിയലിൽ അഭിനയിച്ചു. ആ സീരിയലിലൂടെ പ്രേക്ഷകർ താരത്തെ തിരിച്ചറിയുകയായിരുന്നു. മെഗാ സീരിയലായ മിന്നുകെട്ടിൽ വിമൽ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചാണ് അഭിനയ ജീവിതത്തിലെ വഴിത്തിരിവായത്. മിന്നുകെട്ടിനു ശേഷം തമിഴിലേക്ക് ചേക്കേറിയ താരം Megala എന്ന സൂപ്പർ ഹിറ്റ് സീരിയലിൽ പ്രധാന കഥാപാത്രം അവതരിപ്പിച്ചു. അത് കഴിഞ്ഞ് Shanthi Nilayam എന്ന സീരിയലിൽ അഭിനയിച്ചു. അതിനുശേഷമാണ് കാര്യം നിസ്സാരത്തിലേക്ക് എത്തിയത്. സംസ്ഥാന അവാർഡ് നേടിയ Sree Narayana Guru എന്ന സീരിയലിൽ ഗുരുവിന്റെ വേഷം അഭിനയിച്ചത് അനീഷായിരുന്നു. Aliyan VS Aliyan എന്ന സീരിയലിലാണ് താരം ഇപ്പോൾ അഭിനയിക്കുന്നത്. തന്റെ അഭിനയ ജീവിതത്തിലെ മറക്കാനാകാത്ത അനുഭവങ്ങളെക്കുറിച്ച് താരം പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകരെ ഞെട്ടിച്ചിരിക്കുന്നത്. മരണത്തെ മുഖാമുഖം കണ്ട നിമിഷത്തെക്കുറിച്ചാണ് താരം വെളിപ്പെടുത്തിയത്. ആദ്യത്തെ സംഭവം ഓപ്പോൾ എന്ന സീരിയലിന്റെ ഷൂട്ടിങ്ങിനിടെയായിരുന്നു. സീരിയലിൽ വീടിന് തീപിടിക്കുന്ന ഒരു രംഗമുണ്ട്. അതിന്റെ ചിത്രീകരണത്തിനിടെ തന്റെ ശരീരത്തിലേക്ക് തീ പടർന്നു. മേലാസകലം പൊള്ളിയുരുകി ഇരുപത്തിയെട്ട് ദിവസമാണ് തിരുവനന്തപുരത്തെ ഒരു ആശുപത്രിയിൽ കഴിഞ്ഞത്. ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നു കരുതിയ നിമിഷങ്ങളായിരുന്നു അതെന്നും താരം പറയുന്നു. മറ്റൊന്ന് ദുബായിൽ ഒരു പരിപാടിയുടെ അവതാരകനായുള്ള ഷൂട്ടിങ്ങിനിടെയാണ് സംഭവിച്ചത്. ദർ ദുബായ് ക്രീക്കിൽ ബോട്ടിലേക്ക് ചാടിക്കയറുന്നതിനിടെ ബോട്ടിനും പ്ലാറ്റ്ഫോമിനും ഇടയിലുള്ള കിടങ്ങിലേക്ക് താൻ വീണു. രണ്ടു തവണ മുങ്ങിപ്പോയി. മൂന്നാമത്തെ തവണ പൊങ്ങി വന്നപ്പോൾ ആരൊക്കെയോ ചേർന്ന് വലിച്ചെടുത്തു. കയ്യിലെ ഒരു ഞരമ്പ് മുറിഞ്ഞിരുന്നു. തന്നെയും കൊണ്ട് സഹപ്രവർത്തകർ ആശുപത്രിയിലേക്ക് പാഞ്ഞെന്നും എല്ലാവരും വാവിട്ട് നിലവിളിക്കുകയായിരുന്നുവെന്നും താരം പറയുന്നു. ആശുപത്രിയിലെത്തി അല്പം കഴിഞ്ഞ് എല്ലാം സാധാരണ നിലയിലായപ്പോൾ പേഴ്സ് തുറന്ന് മകന്റെ ചിത്രമെടുത്തു നോക്കി. പിന്നെ പൊട്ടിക്കരഞ്ഞു. ഒരുപാട് പേർ മുങ്ങിമരിച്ച സ്ഥലത്താണ് താൻ വീണത്. രക്ഷപ്പെട്ടവരിൽ അപൂർവം ചിലരിൽ ഒരാളായിരുന്നു താനെന്നും അനീഷ് പറയുന്നു. മറ്റൊരിക്കൽ കാക്കി നക്ഷത്രം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് ശേഷം രാത്രി കാർ ഓടിച്ചു പോകുന്നതിനിടെ താൻ ഉറങ്ങിപ്പോയെന്നും കാർ ഒരു ലോറിയുടെ പിന്നിൽ ഇടിച്ചു കയറി അപകടമുണ്ടായെന്നും താരം പറയുന്നു. കാർ പൂർണ്ണമായി തകർന്നെങ്കിലും താൻ രക്ഷപ്പെട്ടെന്നും മൂന്ന് വലിയ അപകടങ്ങളിൽ നിന്നും ഈശ്വരൻ തന്നെ കാത്തെന്നും അനീഷ് പറഞ്ഞു. ജീവൻ രക്ഷപ്പെട്ട താരത്തിന്റെ അനുഭവങ്ങൾ കേട്ട ഞെട്ടലാണ് ആരാധകർ.
Entertainment desk, Cine Life.